ഹലോ, ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ചില ആളുകളുടെ സെലക്റ്റീവ് മനുഷ്യത്വത്തെ കുറിച്ചിട്ടാണ്. ഈ വീഡിയോ ചെയ്യാൻ കാരണം തന്നെ ഇസ്രായേൽ പലസ്തീൻ സംഘർഷം ഉണ്ടായപ്പോൾ പലസ്തീനിലെ ഒരുപാട് കുഞ്ഞുങ്ങൾ മരണപ്പെട്ടപ്പോൾ ആ മരണപ്പെട്ട ഓരോ കുഞ്ഞുങ്ങളുടെ പേരുകൾ എടുത്തെടുത്ത് വായിച്ച് കൊച്ചിയിൽ നടന്ന ഒരു സമ്മേളനത്തിൽ ഇവിടുത്തെ സിനിമാ താരങ്ങൾ ഉൾപ്പെടെ റാപ്പറായ വേടൻ ഉൾപ്പെടെ അവരുടെ പേരുകൾ എടുത്തെടുത്ത് വായിക്കാനായിട്ട് മുൻപന്തിയിൽ ഉണ്ടായിരുന്നു. ഇതെല്ലാം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാൽ ഇന്ന് ഹമാസ്, പലസ്തീനിൽ ഹമാസ് അവിടുത്തെ ഗോത്രവർഗക്കാരെ ആക്രമിക്കുമ്പോൾ അവിടെ മരണപ്പെട്ട കുഞ്ഞുങ്ങളുടെ പേരുകൾ എടുത്തു വായിക്കാൻ ഈ സെലക്റ്റീവ് മനുഷ്യത്വ ആൾക്കാർ എന്തേ ഇല്ലാത്തത്? അപ്പോൾ ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, പലസ്തീനിൽ ജനിച്ച എല്ലാ പലസ്തീനികളുടെയും കുഞ്ഞുങ്ങൾ അവിടെ മരണപ്പെട്ടാൽ ഇവരുടെ ഉള്ളിലെ ഈ ഒരു മനുഷ്യത്വം ഉണരുകയില്ല. അതിനു പകരം സെലക്റ്റീവ് ആയിട്ടുള്ള പ്രത്യേക ആളുകളുടെ കുഞ്ഞുങ്ങൾക്ക് കോട്ടം തട്ടിയാലോ അല്ലെങ്കിൽ പ്രത്യേക തരം ആളുകൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇവരുടെ ഉള്ളിലെ ഈ സെലക്റ്റീവ് മനുഷ്യത്വം ഉണരുകയുള്ളൂ. സെലക്റ്റീവ് മനുഷ്യത്വം ഉന്നയിക്കുന്ന ആശയങ്ങൾക്കൊത്ത് തുള്ളുക എന്നതാണ് ഇപ്പോൾ ഇവിടെ പുരോഗമനവാദികളുടെയും നവോത്ഥാനം പറയുന്നവരുടെയും പ്രധാന ജോലി. പണ്ട് വടക്കൻ കഥകളിൽ പാണാന്മാർ പാടി നടക്കുന്ന പോലെയാണ് ഇപ്പോൾ ഇവിടുത്തെ ചില ആളുകൾ സെലക്റ്റീവ് മനുഷ്യത്വം പാടി നടക്കുന്നത്. എന്നാൽ ഇവരൊന്നും പാടി നടക്കാത്ത ഈ ഹമാസ് എന്ന് പറയുന്ന സംഘടന അങ്ങ് പലസ്തീനില് ഒരു പറ്റം ഗോത്ര വിഭാഗക്കാരെ ചൂഷണം ചെയ്യുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്ന കഥ ഇവരാരെങ്കിലും പാടി നടക്കുന്നുണ്ടോ? മനുഷ്യത്വത്തിന്റെ പേരിലാണ് സേവ് പലസ്തീൻ എന്ന് മുദ്രാവാക്യം വിളിച്ച് തെരുവുകൾ ഇറങ്ങിയെങ്കിൽ, മൈമ് നടത്തിയതെങ്കിൽ അവിടെ മരിച്ച ഗോത്ര വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ പേരുകൾ നിങ്ങൾ എന്തേ പറയാത്തത്? ആ ഗോത്രവർഗ്ഗക്കാർക്ക് വേണ്ടി നിങ്ങൾ എന്തേ മൈം നടത്താത്തത്? അപ്പോൾ നിങ്ങളുടെ സെലക്റ്റീവ് മനുഷ്യത്വം നശിച്ചു പോയോ? ഹമാസ് എന്നത് 1987-ൽ ആരംഭിച്ച ഇസ്ലാമിക് സംഘടനയാണ്. ഇതിന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് തന്നെ ഇസ്രായേലിനെതിരെ പോരാടുക, പലസ്തീനെ ഒരു സ്വന്തം രാഷ്ട്രമാക്കുക, ഇസ്ലാമിക് ഭരണകൂടം അവിടെ നിലനിർത്തുക. ഇതിനാണ് ഹമാസ് എന്ന സംഘടന ഇവ രൂപീകരിച്ചത് തന്നെ. ഗാസയില് ഒരു കൂട്ടം ആളുകൾ ഗോത്ര അടിസ്ഥാനത്തിൽ കൂട്ടമായാണ് ജീവിക്കുന്നത്. ഇവർക്ക് സ്വന്തമായിട്ടുള്ള ആചാരവും അനുഷ്ഠാനങ്ങളുമുണ്ട്. ഹമാസ് എന്ന ഇസ്ലാമിക് സംഘടന 2007 മുതലാണ് ഗാസയെ നിയന്ത്രിക്കാൻ തുടങ്ങിയത്. അപ്പോൾ മുതലാണ് ഗോത്രവർഗക്കാർക്ക് അവരുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടത്. ഗോത്രവർഗക്കാർക്ക് അവരുടെ പഴയ രീതിയിലുള്ള ട്രൈബൽ ജസ്റ്റിസ് നടപ്പാക്കാൻ ഹമാസ് വിലക്കേർപ്പെടുത്തി. പകരം അവരുടെ ശരിയാ നിയമം അവരുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. ചില ഗോത്ര നേതാക്കളെ ഹമാസ് അറസ്റ്റ് ചെയ്തതും അതേപോലെ തന്നെ അവരുടെ കുടുംബങ്ങൾക്കെതിരെ നടപടിയെടുത്തതും ഇതൊക്കെ കാരണം ഗോത്രക്കാർ വൻ പ്രതിഷേധത്തിലായിരുന്നു. ചിലയിടത്ത് ഹമാസിനെതിരെ ആയുധം കൊണ്ട് തന്നെ കലാപത്തിന് വരെ ഈ ഗോത്രക്കാർ ഇറങ്ങിയിട്ടുണ്ട്. 2025-ല് ഗാസയിലെ ചില ഗോത്രവർഗക്കാരായ ഡാരിയ ഗോത്രം, സവൈദ ഗോത്രം എന്നീ ഗോത്രക്കാർ ഹമാസിലെ പോലീസുമായിട്ട് കടുത്ത ഏറ്റുമുട്ടലുകൾ നടത്തി. കാരണം അവരുടെ സർവ്വ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിയ അവർക്ക് പ്രതിഷേധത്തിന് ഇറങ്ങുകയാണ്. അങ്ങനെ അവർ പ്രതിഷേധിച്ചപ്പോൾ അവിടെ ഒരുപാട് ദിവസം അത് നീണ്ടു നിന്നപ്പോൾ ഒരുപാട് വീടുകൾ കത്തി നശിക്കുകയും ഒരുപാട് ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തു. ഇതൊന്നും ആരും റിപ്പോർട്ട് ചെയ്ത് നമ്മൾ കണ്ടുകയില്ല. ഇവിടെ കൊച്ചിയിൽ പലസ്തീനിലെ കുഞ്ഞുങ്ങൾ മരിച്ചപ്പോൾ എടുത്തെടുത്ത് പേരുകൾ വായിച്ചവരാരും ഗോത്രവർഗത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളുടെ പേരുകൾ വായിച്ച് നമ്മൾ ആരും കേട്ടില്ല. എന്തേ സെലക്റ്റീവ് മനുഷ്യത്വം പറയുന്നവരെല്ലാം ഇപ്പോൾ ഉറക്കത്തിലാണോ?
ഇനി നമുക്ക് പലസ്തീനിലെ കുഞ്ഞുങ്ങൾ മരിച്ചപ്പോൾ അവരുടെ പേരുകൾ ഇവിടെ കൊച്ചിയിൽ നടന്ന പ്രമുഖ പരിപാടിയിൽ സിനിമാ താരങ്ങൾ ഉൾപ്പെടെ റാപ്പർ വേടൻ ഉൾപ്പെടെയുള്ളവർ എടുത്തെടുത്ത് വായിക്കുന്ന വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ? സെലക്റ്റീവ് മനുഷ്യത്വം ഇങ്ങനെയൊക്കെയാണ് അവരിൽ ഉണരുന്നത്. പ്രത്യേക വിഭാഗം ആൾക്കാരുടെ കുഞ്ഞുങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ പ്രത്യേക വിഭാഗം ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു കോട്ടം തട്ടിയാൽ മാത്രമേ ചില പ്രത്യേക ആൾക്കാരുടെ മനസ്സിലെ മനുഷ്യത്വം ഉണരുകയുള്ളൂ. അല്ലാത്ത പക്ഷം മറ്റുള്ള ആർക്ക് എന്ത് നൊന്താലും ഇവരിലെ മനുഷ്യത്വം ഉണരുകയുമില്ല, ഇവരറിയുകയുമില്ല.
Abdullah Muhammad Abdel Hakim Al Qudra.
Talia Bilal Hazim Al Saksuk.
Salam Osama Wasfi Al Wasifi.
Mira Mahmood Fadl Al Majaida.
Khur Muhammad Ibrahim Al Mablouk. Jaoud Majidi Usama Saleh.
Rose Muhammad Tawfiq Rajab. Masa Muhammad Ahmad Al Malhouf.
ഞാനധികം സംസാരിക്കുന്നില്ല. ഞാൻ പല പല യന്ത്രത്തോക്കുകളെക്കാളും ശബ്ദമുള്ളതായിരിക്കും സമാധാനകാംക്ഷികളുടെ സമരത്തിന്റെ ശബ്ദം. നന്ദി.
കണ്ടല്ലോ അല്ലെ? പ്രത്യേക തരം ആളുകളുടെ പ്രത്യേക തരം സെലക്റ്റീവ് ആയിട്ടുള്ള മനുഷ്യത്വമാണ് ഇപ്പോൾ തുളുമ്പിയത് നിങ്ങൾ കണ്ടത്. എന്തുകൊണ്ട് പഹൽഗാമില് അറ്റാക്ക് നടന്നപ്പോൾ ഇത്രയും ആളുകൾ അവിടെ കൊല്ലപ്പെട്ടപ്പോൾ മതം നോക്കി ഷൂട്ട് ചെയ്ത് കൊന്നപ്പോൾ എന്തേ അവരുടെ ആരുടെയും പേരുകൾ എടുത്തെടുത്ത് വായിക്കാനായിട്ട് ഈ ഒരു സെലക്റ്റീവ് മനുഷ്യത്വമുള്ളവർ ഇറങ്ങാതിരുന്നത്? എന്തുകൊണ്ടാണ് ഇവിടെ ജീവിച്ചിട്ട് ഇരട്ടത്താപ്പ് നയം ഇവർ സ്വീകരിക്കുന്നത്? എന്തുകൊണ്ടാണ്? മനുഷ്യത്വത്തിന്റെ പേരിലാണ് ഇവർ ഈ കാട്ടിക്കൂടുന്നതെങ്കിൽ മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സെലക്റ്റീവ് അല്ലല്ലോ. ഒരു പ്രത്യേക ജില്ലയിലോ ഒരു പ്രത്യേക സംസ്ഥാനത്തോ ഒരു പ്രത്യേക മതത്തിലോ ഒരു പ്രത്യേക ആളുകളിലോ വന്നു കഴിഞ്ഞാൽ മാത്രമല്ലല്ലോ, ദുരവസ്ഥ വന്നാൽ മാത്രമല്ലല്ലോ മനുഷ്യത്വം പൊട്ടിമുളയ്ക്കേണ്ടത്. എല്ലാ വിഭാഗത്തിലെ ആളുകൾക്കും എന്തെങ്കിലും സംഭവിച്ചാൽ മനുഷ്യത്വത്തിന്റെ പേരിൽ ഇവർ ഇറങ്ങേണ്ടതല്ലേ? എന്തേ ഇവർ ഇറങ്ങുന്നില്ല? എന്തുകൊണ്ട് ഇവർ പ്രതികരിക്കുന്നില്ല? പഹൽഗാമിന്റെ കാര്യം തന്നെ എടുക്കാം. ഇവർ ആരെങ്കിലും അവിടെ മരിച്ച ആളുകളുടെ പേരുകൾ എടുത്ത് വായിച്ചുവോ? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞുവോ? ഒരു മയം നടത്തിയോ? ഇതൊന്നും ചെയ്തില്ല. അതിനു പകരം പലസ്തീനില്, അങ്ങ് കിടക്കുന്ന പലസ്തീനില് കുഞ്ഞുങ്ങൾ മരിച്ചപ്പോൾ അവരുടെ പേരുകൾ എടുത്തെടുത്ത് വായിക്കുന്നു, മയം നടത്തുന്നു. പോട്ടെ, ഇവര് കാരണം നൈജീരിയ കത്തി അമർന്നുകൊണ്ടിരിക്കുകയാണ്. നൈജീരിയയിലും ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. അവരുടെ പേരുകൾ എടുത്ത് വായിച്ചു. അപ്പോൾ നിങ്ങൾക്ക് സെലക്റ്റീവ് മനുഷ്യത്വം എന്ന് പറയുന്നത് പ്രത്യേക വിഭാഗം ആളുകൾ മരിച്ചു വീഴുമ്പോൾ മാത്രമാണ്. ആ ആളുകൾ കാരണം മറ്റുള്ള രാജ്യത്ത് എന്തെങ്കിലും കോട്ടം തട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മനുഷ്യത്വം ഉണരുകയില്ല. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് ചില ആളുകൾ പറയുന്ന പുരോഗമനവാദവും നവോത്ഥാനവും. ഇതെല്ലാം കൂടി ചേർന്നതാണ് ചില ആൾക്കാരുടെ സെലക്റ്റീവ് മനുഷ്യത്വം. ഇതാണ് എന്റെ അഭിപ്രായം. ഇങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ പോകുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾ പറയൂ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.